യേശുനാഥ ആത്മനാഥ വന്ദനം തേ വന്ദനം. യേശുനാഥ ആത്മനാഥ വന്ദനം തേ വന്ദനം. ലോകനാഥ പ്രാണനാഥ ആരാധിച്ചു നമിക്കുന്നേ. ലോകനാഥ പ്രാണനാഥ ആരാധിച്ചു നമിക്കുന്നേ. പാവനാത്മാ സ്നേഹരൂപ വന്ദനം തേ വന്ദനം. പാവനാത്മാ സ്നേഹരൂപ വന്ദനം തേ വന്ദനം. ജീവാത്മാവേ സത്യാത്മാവേ ആരാധിച്ചു നമിക്കുന്നേ. ജീവാത്മാവേ സത്യാത്മാവേ ആരാധിച്ചു നമിക്കുന്നേ. സ്നേഹനാഥ സ്വർഗതാത വന്ദനം തേ വന്ദനം. സ്നേഹനാഥ സ്വർഗതാത വന്ദനം തേ വന്ദനം.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ, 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 ആരാധന, ആരാധന.
യേശുവേ സ്തോത്രം. കർത്താവേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവായ ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, ആരാധന, ആരാധന.
കർത്താവേ, അവിടുത്തെ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എല്ലാ കൊറോണ വൈറസ് രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തുതിക്കുന്നു, പുകഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു കർത്താവേ.
ചികിത്സയിലായിരിക്കുന്നവരെ പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ദുരിതം അനുഭവിക്കുന്നവരെ, കടഭാരത്തിൽ കഴിയുന്നവരെ, കുടുംബ സമാധാനമില്ലാതെ വിഷമിക്കുന്നവരെ, കടക്കെണിയിൽ കഴിയുന്നവരെ, അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന. യേശുവേ നന്ദി, ആരാധന, ആരാധന. യേശുവേ മഹത്വം, മഹത്വം.
കർത്താവേ, അവിടുത്തെ സാന്നിധ്യം വെളിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ.
യേശുനാഥ ആത്മനാഥ വന്ദനം തേ വന്ദനം. യേശുനാഥ ആത്മനാഥ വന്ദനം തേ വന്ദനം.
ലോകനാഥ പ്രാണനാഥ ആരാധിച്ചു നമിക്കുന്നേ.
ചേർന്ന് പാടാം.
ലോകനാഥ പ്രാണനാഥ ആരാധിച്ചു നമിക്കുന്നേ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ആരാധന, ആരാധന. മഹത്വം യേശുവേ, സ്തുതി യേശുവേ, നന്ദി യേശുവേ, ആരാധന, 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 ആരാധന.
ഈശോയെ, തത്സമയം നിയോഗങ്ങൾ സമർപ്പിക്കുന്നവര്, ഇപ്പോൾ യൂട്യൂബിലൂടെ കർത്താവെ ശുശ്രൂഷ പങ്കെടുക്കുന്നവര്, ഷക്കീന ടിവിയിലെ ശുശ്രൂഷ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവര്, ജീവിത ദുരിതങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവര്, വിഷമസന്ധിയിലായിരിക്കുന്നവര്, കർത്താവെ കോടതി കേസുകളിൽ പെട്ട് കഴിയുന്നവര്, എല്ലാ ദൈവമക്കളെയും ലോകത്തിലെ നാനാഭാഗങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന, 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 ആരാധന.
Hallelujah, hallelujah, hallelujah.
സ്നേഹരൂപ വന്ദനം തേ വന്ദനം. പാവനാത്മാ സ്നേഹരൂപ വന്ദനം തേ വന്ദനം. ജീവാത്മാവേ സത്യാത്മാവേ ആരാധിച്ചു നമിക്കുന്നേ. ജീവാത്മാവേ സത്യാത്മാവേ ആരാധിച്ചു നമിക്കുന്നേ. സ്നേഹതാത സ്വർഗതാത വന്ദനം തേ വന്ദനം.
എല്ലാവരും
സ്നേഹതാത സ്വർഗതാത വന്ദനം തേ വന്ദനം. വന്ദനം തേ
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
വന്ദനം തേ
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്റെ ആരാധനയും സ്തുതിയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥിക്കുക. അമ്മേ, പരിശുദ്ധ അമ്മേ,
അമ്മേ, പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ
മാധ്യസ്ഥം തേടി തന്ന
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ
നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ ദൈവമാതാവേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന
2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും
പഠനരേഖകളുടെ മേൽ
വസ്തുനിഷ്ഠവും
ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ
ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും
പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ
മാതാവുമായ പരിശുദ്ധ അമ്മയുടെ
പരിശുദ്ധ
അമ്മയുടെ
ഭക്തി തിരുസഭയിൽ
ഭക്തി
തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം
കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും
മക്കൾക്ക് ദൈവത്തിന്റെ
സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ദൈവശക്തി
സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, എല്ലാ കുടുംബങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളും നിയോഗമെടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഉടമ്പടി എടുത്ത എല്ലാ കുടുംബങ്ങളെയും സമർപ്പിക്കുന്നു. ഈശോയെ, ദിവ്യകാരുണ്യമായി അവരെല്ലാം ആശീർവദിക്കണമേ.
ആത്മനാഥ വന്ദനം തേ വന്ദനം.
ചേർന്ന് പാടാം.
യേശുനാഥ ആത്മനാഥ വന്ദനം തേ വന്ദനം. ലോകനാഥ പ്രാണനാഥ ആരാധിച്ചു നമിക്കുന്നേ.
ചേർന്ന് പാടിക്കൊണ്ട്.
ലോകനാഥ പ്രാണനാഥ ആരാധിച്ചു നമിക്കുന്നേ. പാവനാത്മ സ്നേഹരൂപ വന്ദനം തേ വന്ദനം.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമസംരക്ഷണത്തിനായി
ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി
പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ
പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധ അമ്മേ, ജപമാല സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഉടമ്പടി വെച്ചവരെ ഉടമ്പടി നിയോഗം വെക്കുക. ഉടമ്പടി വയ്ക്കാനിരിക്കുന്നവർ നിങ്ങൾ വയ്ക്കാനിരിക്കുന്ന ഉടമ്പടിയുടെ വിഷയങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ
അമ്മയുടെ
പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി കർത്താവേ, ഞങ്ങൾ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളും പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്തില്, കൃപാസനത്തിൽ പ്രത്യക്ഷയായ പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്തിന് ഈശോയ്ക്ക് സമർപ്പിക്കുകയാണ്. തത്സമയ നിയോഗങ്ങൾ ജീവിത ദുരിതങ്ങൾ, കടഭാരങ്ങൾ, ജീവിത വിഷമങ്ങൾ, കർത്താവേ, വിദേശത്തും ഇതര സംസ്ഥാനങ്ങളിലായിരിക്കുന്നവരെ ആശീർവദിക്കണമേ.
സ്നേഹരൂപ വന്ദനം തേ വന്ദനം. പാവനാത്മാ സ്നേഹരൂപ വന്ദനം തേ വന്ദനം. ജീവാത്മാവേ സത്യാത്മാവേ ആരാധിച്ചു നമിക്കുന്നേ. ജീവാത്മാവേ സത്യാത്മാവേ ആരാധിച്ചു നമിക്കുന്നേ. സ്നേഹതാത സ്വർഗതാത വന്ദനം തേ വന്ദനം. സ്നേഹതാത സ്വർഗതാത വന്ദനം തേ വന്ദനം.